പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോകുന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻറ്റും അളന്നെടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിയാണ് നമ്മൾ കുതിർക്കാൻ വെക്കുന്നത്. കുതിർന്ന് കഴിയുമ്പോൾ നമുക്കിത് അരച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പച്ചരി അരക്കുമ്പോൾ ഇതിലൂടെ ഒരു ചെറുപഴം ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് ഏലക്കയും കൂടെ ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇത് ഭയങ്കര ലൂസായി പോവും. ഇപ്പോൾ കുറച്ച് തിക്നെസ് തോന്നും, പക്ഷേ അവസാനമാകുമ്പോൾ അതെല്ലാം കറക്റ്റ് ആയിക്കോളും. ഇനി നമുക്കൊരു നാലച്ച് ശർക്കര ഞാൻ ഉരുക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയൊരു ചൂടോടെ തന്നെ ഞാനത് ആ മാവിലേക്ക് ഒഴിക്കുവാണ്. അരിച്ചൊഴിക്കണം കേട്ടോ. ഇനി നമ്മളൊരു കാൽ ഗ്ലാസോളം റവയാണ് എടുക്കുന്നത്, തരി എന്ന് പറയത്തില്ലേ. അപ്പം ആ റവ ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ മാവിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് മൈദയാണ് കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു അര ഗ്ലാസ് മൈദയും കൂടി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ ഇനി നമ്മൾ അരച്ചിരിക്കുന്ന മാവിലേക്ക് ഇതും കൂടി ഇട്ടിട്ട് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. ഇനി കട്ട ഉണ്ടാവാതെ, കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യണം, അത്രേ വേണ്ടൂ. അത് കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെ ചൂടോടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അപ്പക്കാരിയൊക്കെ ചൂടാവുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയുമാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് അതൊക്കെ വറുത്തിടാം, എള്ളൊക്കെ വറുത്തിടാം. പക്ഷെ മോന് അത് ഇഷ്ടമല്ല. അപ്പം ഞാൻ തന്നെ അതെല്ലാം പൊളിച്ച് കീറി കൊടുക്കേണ്ടി വരും, അതെല്ലാം ഞാൻ മാറ്റേണ്ടി വരും. അതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. അപ്പം മോന് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കുന്നത് ഇപ്പോൾ കേട്ടോ. അപ്പോൾ അതാ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഒരുപാട് വലിയ ഷേപ്പിലല്ല ഉണ്ടാക്കുന്നത്. ഒരു തവി എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ അഞ്ച് കാരയിൽ ഒഴിക്കുന്ന പോലെയാണ് ഒഴിക്കുന്നത് കേട്ടോ. കാരണം ഇത് പൊന്തി വരുമ്പോൾ കുറച്ച് വലിപ്പം വെക്കുമല്ലോ. അപ്പോൾ ഇതാ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ റെഡിയാകുന്നുണ്ട് കണ്ടോ. നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് വല്ലാത്തൊരു ഷേപ്പായി പോകും കേട്ടോ. ആ റെഡിയായി വരുമ്പോഴത്തേനും കണ്ടോ നല്ല സോഫ്റ്റാണ്. ഇപ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ അതിൻ്റെ സൈഡിലെല്ലാം നല്ല മൊരി മൊരി ഉണ്ടാകും കേട്ടോ. നല്ല ക്രിസ്പി ആയിരിക്കും അതിൻ്റെ സൈഡെല്ലാം. അത് ചൂട് മാറുമ്പോൾ അത് അത് മാറുമെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കേ. അപ്പം നല്ല ചൂട് ടേസ്റ്റി ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ കമൻറ്റും ലൈക്കും ഷെയറും എല്ലാം ചെയ്യണം കേട്ടോ. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റ് അല്ലേ, നല്ല സ്പോഞ്ചിയാണ് കേട്ടോ. നമുക്ക് ഇതിപ്പോൾ ഞാൻ ചൂട് തണിഞ്ഞിട്ടാണ് ഇങ്ങനെ കയ്യിലെടുക്കുന്നത്, ചൂടോടെ ഇങ്ങനെ കാണിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ടോ, നല്ല സോഫ്റ്റാണ്, സൈഡൊക്കെ നല്ല മൊരിയുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.